ചുമ്മാ കിട്ടിയ 8ൻ്റെ പണി. അപ്രതീക്ഷിതമായ ട്രാൻസ്ഫർ കിട്ടിയതുകൊണ്ട് തിരക്ക് പിടിച്ചായിരുന്നു രാവിലെ രാജേഷ് കുമാർ തൻ്റെ ജീപ്പിൽ തനിക്ക് നിർദ്ദേശിക്കപ്പെട്ട സ്റ്റേഷൻ പരിധിയിലേക്ക് യാത്രയായത്. നിർഭാഗ്യവശാൽ നഗരത്തിൻ്റെ ഒരു പ്രമുഖ ഹോട്ടലിന് മുന്നിൽ വച്ച് തന്നെ പോലീസ് ജീപ്പ് പഞ്ചറായി. അവന് വല്ലാത്ത ദേഷ്യം തോന്നി. ദേഷ്യം അവന് പണ്ടേ ഉള്ളതാണ്. അവൻ ഉടനെ തന്നെ സ്റ്റേഷനിലേക്ക് വിളിച്ച് കാര്യം അറിയിച്ചു. അവിടെ നിന്നും ഉടനെ കോൺസ്റ്റബിൾ കുട്ടൻപിള്ള തിരിക്കുകയും ചെയ്തു. ജീപ്പിൽ ചാരി വിഷമിച്ചു നിൽക്കുന്ന രാജേഷ് കുമാറിനെ കണ്ട ആ ഹോട്ടലിലെ MD തൻ്റെ സ്റ്റാഫിനെ അയാൾക്കരികിലേക്ക് പറഞ്ഞയച്ചു. റൂം ബോയ് വന്ന് അയാളെ വിശ്രമിക്കാനായി ഹോട്ടലിലേക്ക് ക്ഷണിച്ചു. ഹോട്ടലിലെ ശീതീകരിച്ച മുറിയിൽ റൂം ബോയ് രാജേഷ് കുമാറിനെ വിശ്രമിക്കാനിരുത്തി. പിന്നെ രാജേഷ് കുമാറിന് കഴിക്കാൻ മദ്യം കൊടുത്തു. കൂടെ ഒരു സുന്ദരിയുടെ ഫോട്ടോ കാണിച്ചു. ഫോട്ടോ കണ്ടതും അവനൊരു നിമിഷം ഞെട്ടിപ്പോയി. പിന്നെ അതിയായ മോഹത്തോടെ ആ ഫോട്ടോയിലേക്ക് തന്നെ നോക്കി. എവിടെയോ കണ്ടു മറന്ന മുഖമാണെങ്കിലും സുന്ദരിയാണവൾ. നടി അനുഷ്കയെ നുള്ളി വെച്ചതുപോലെയുണ്ട്. 5.5 അടി ഉയരവും അതിനൊത്ത വണ്ണവും ഒട്ടും ചാടാത്ത വയറും വട്ടമുഖവും പാൽ നിറവും വെണ്ണക്കട്ടി പോലുള്ള ശരീരവും എല്ലാം ഒത്തിണങ്ങിയ ഒരു രൂപലാവണ്യയായ യുവതി. താൻ ജീവിതത്തിൽ ഇതുവരെ കാണാത്ത വശ്യമനോഹരിയായ ഒരു വേശ്യാസ്ത്രീയാണതെന്ന് അവനൊട്ടും വിശ്വാസമായില്ല. എന്ത് വില കൊടുത്തും അവളെ സ്വന്തമാക്കണമെന്ന ആഗ്രഹം അവന് മനസ്സിലുദിച്ചു. SIയുടെ മുഖത്തെ സന്തോഷം കണ്ടപ്പോൾ അവളെ പെട്ടെന്ന് തന്നെ അറേഞ്ച് ചെയ്യാനുള്ള ശ്രമം റൂം ബോയ് നടത്തി. അരയന്ന നട പോലെ അവൾ മുറിയിലേക്ക് കയറി വന്നപ്പോൾ തന്നെ ഒരു പ്രത്യേക സുഗന്ധം ആ മുറിയാകെ പരന്നു. അവൻ ആ സൗന്ദര്യ റാണിയെ അടിമുടിയൊന്ന് നോക്കി. പിന്നെ അവൾക്കരികിലെത്തി അവളുടെ പവിഴാധരങ്ങൾ കൊതിയോടെ കവർന്നു. അവൾ നിറപുഞ്ചിരിയോടെ അതേറ്റുവാങ്ങി. മദ്യത്തിന്റെ രൂക്ഷഗന്ധം അവനിൽ നിന്നും വഹിക്കുന്നുണ്ടെങ്കിലും അവൾക്കതൊരു പ്രശ്നമായി തോന്നിയില്ല. അവൾ തൻ്റെ പവിഴാധരം അവന് സമർപ്പിച്ചുകൊണ്ടേയിരുന്നു. പിന്നെ അവളും അധരപാലനത്തിൽ ലയിച്ചു നിന്നു. പിന്നെ അവന്റെ കരപരിലാളനത്തിൽ കുണുങ്ങി കുണുങ്ങി ചിരിച്ചു. അവളുടെ ചിരി അവനെ ഉന്മത്തനാക്കി. അത്രയ്ക്കും വശ്യമനോഹരമായിരുന്നു അവളുടെ മുല്ലപ്പൂ പല്ല് കാട്ടിയുള്ള ചിരി. അവനാ സൗന്ദര്യധാമത്തെ ആഞ്ഞു പുൽകി. പിന്നെ സുഖത്തിന്റെ കൊടുമുടികൾ കയറി തുടങ്ങി. പഞ്ഞിക്കെട്ട് പോലുള്ള അവളുടെ ശരീരം കാണേ കാണേ അവൻ സ്വയം മറന്നു. പിന്നെ അല്പസമയം കൊണ്ട് അവനിലെ തനി സ്വരൂപം പുറത്തേക്ക് വന്നുകൊണ്ടിരുന്നു. പല വേശ്യകളുമായി അവൻ കളി നടത്തിയിട്ടുണ്ട്. അവരോടൊക്കെ മൃഗീയ ഭാവമായിരുന്നു അവൻ കാണിച്ചു കൊണ്ടിരുന്നത്. എന്നാൽ അഞ്ജലിയോട് ഓരോ നിമിഷവും അടുക്കുംതോറും വല്ലാത്തൊരു നിർവൃതി അവൻ അനുഭവപ്പെട്ടു. അവൻ തൻ്റെ ഉള്ളിലുള്ള മൃഗീയ ഭാവത്തെ അടക്കി നിർത്താൻ പരമാവധി ശ്രമിച്ചു. എന്നാലും ചില കാര്യങ്ങളിൽ അത് പുറത്തു വന്നുകൊണ്ടിരുന്നു. പക്ഷേ അഞ്ജലിക്ക് അതൊക്കെ ഒരു നിസ്സാരം പോലെയാണ് തോന്നിയത്. ഇതിലും വലുത് താൻ എത്രയോ കണ്ടിട്ടുണ്ട് എന്ന ഭാവമാണ് അവൾക്ക്. അവൻ സുഖത്തിന്റെ അഗാധ ഗർത്തങ്ങളിലേക്ക് ഊളിയിട്ടുകൊണ്ടിരുന്നു. താനും സുഖത്തിന്റെ പരമാനന്ദം അനുഭവിക്കുകയാണെന്ന ഭാവം തൻ്റെ മുഖത്ത് വരുത്താൻ അവൾ മറന്നില്ല. ഒടുവിൽ ഒരാർത്തനാദത്തോടെ അവൻ അവളുടെ പഞ്ഞിക്കെട്ട് പോലുള്ള മാദക ശരീരത്തിന് മുകളിൽ ചെരിഞ്ഞു. അപ്പോഴേക്കും റൂം ബോയ് വന്ന് ജീപ്പ് ശരിയായിട്ടുണ്ടെന്ന് അറിയിച്ചു. അവൻ പെട്ടെന്ന് തന്നെ യൂണിഫോം എടുത്ത് ധരിച്ച് പിന്നെ പോകാൻ തയ്യാറായി നിന്നപ്പോഴേക്കും അഞ്ജലി നായർ അവൻ്റെ മുന്നിലേക്ക് കയറി നിന്നു. സാറേ, എൻ്റെ കാശെടുക്ക്, ഒട്ടും കൂസലില്ലാതെ അഞ്ജലി നായർ പറഞ്ഞു. രാജേഷ് കുമാറിൻ്റെ മുഖത്ത് പെട്ടെന്ന് ദേഷ്യം ഇരമ്പി വന്നു. ഛീ, എന്നോട് പണമെടുക്കാൻ നീ കൽപ്പിക്കുന്നോടി? പറഞ്ഞുകൊണ്ട് രാജേഷ് കുമാർ അവളുടെ സാരിക്കുത്തിൽ കയറി ഒറ്റപ്പിടുത്തം. മടിക്കുത്തിന്ന് കൈയെടുക്ക് സാറേ, രൂക്ഷമായി അയാളെ നോക്കിക്കൊണ്ട് അഞ്ജലി പറഞ്ഞു. ഇല്ലെങ്കിൽ നീ എന്നാ ചെയ്യുമെടി? രാജേഷ് കുമാർ ആക്രോശിച്ചു. ചീ, കൈയെടുക്കടോ. ഇതൊരുമാതിരി സിനിമയിൽ കാണുന്ന പോലീസുകാരെ പോലെ. പണിയെടുത്താൽ കാശ് വെച്ചിട്ട് പോണം സാറേ, അല്ലാതെ കാര്യം കഴിഞ്ഞ് ഈ യൂണിഫോമിന്റെ പേരും പറഞ്ഞ് എന്റെ മടിക്കുത്തിന് നേരെ കയറി പിടിക്കുകയല്ല വേണ്ടത്, അഞ്ജലി ഒരു പേടിയും കൂടാതെ പറഞ്ഞു. കിടന്നങ്ങ് പൊങ്ങാതടി നായിന്റെ മോളെ, നീ വലിയ പതിവ്രതയൊന്നും ചമയണ്ട. ഇത് തന്നെയല്ലേ നിന്റെ പണി? രാജേഷ് കുമാർ അവളെ കളിയാക്കിക്കൊണ്ട് പറഞ്ഞു. അതേടോ, എന്റെ പണി ഇത് തന്നെയാ. പക്ഷേ തന്റെ പണിയോ? 5 വയസ്സുകാരിയെയും 45 വയസ്സുകാരിയെയും കണ്ടാൽ കാമം കരഞ്ഞു തീർത്ത് പിന്നെയും തനിക്കൊക്കെ അങ്ങ് മൂക്കുമ്പോൾ ഞങ്ങളെപ്പോലുള്ളവരെ ബസ് സ്റ്റാൻഡിന്റെ മറവിലും ലോഡ്ജിലും പോലീസ് ജീപ്പിലും കിടത്തി അങ്ങുണ്ടാക്കും. എന്നിട്ട് ഇതേ പേരും പറഞ്ഞ് അടുത്ത ദിവസം വേറെ ഒരു ഹോട്ടലിൽ നിന്ന് റെയ്ഡിൽ പോക്കും. അതിന്റെ പ്രത്യുപകാരമായി വീണ്ടും താനൊക്കെ തന്റെ പോലീസ് ക്വാർട്ടേഴ്സിലേക്ക് വിളിപ്പിക്കും. ഇതല്ലേ താൻ ചെയ്യുന്ന പണി? അവൾ ധൈര്യം വിടാതെ അത്രയും പറഞ്ഞു നിർത്തി. ആഹാ, അപ്പോൾ മോൾക്ക് കാര്യങ്ങളൊക്കെ അറിയാം അല്ലേ? അതെന്തായാലും നന്നായി, രാജേഷ് കുമാർ പുച്ഛത്തോടെ പറഞ്ഞു. ചുമ്മാ ആണത്തത്തിന്റെ വലിപ്പം പറഞ്ഞു നിൽക്കാതെ കാശ് വെച്ചിട്ട് പോ സാറേ. പിന്നെ ഞാനൊക്കെ ഈ പണിക്ക് ഇറങ്ങിയത് നിങ്ങളെപ്പോലുള്ളവരെ സുഖിപ്പിക്കാനല്ല, കാശിനു വേണ്ടി തന്നെയാ. ഞാനിവിടെ കിടന്ന് ഒന്ന് വിളിച്ചു കൂവിയാൽ സാറ് ശരിക്കും നാറുവേ, ഒരു താക്കീതെന്നോണം അഞ്ജലി പറഞ്ഞു. ഇപ്പോൾ നീ ജയിച്ചു എന്ന് കരുതണ്ട. ഇന്നല്ലെങ്കിൽ നാളെ നിന്നെ ഞാൻ എവിടെ നിന്നെങ്കിലും പൊക്കും, നീ നോക്കിക്കോ. അവളെ കൂടുതൽ പേടിപ്പിച്ചിട്ട് കാര്യമില്ല എന്ന് മനസ്സിലാക്കിയ രാജേഷ് കുമാർ പറഞ്ഞു. അയ്യോ, ഞാനങ്ങ് പേടിച്ചു പോയി സാറേ. എന്നെയും പൊക്കി സാറങ്ങ് സ്റ്റേഷൻ വരെ എത്തുമ്പോഴേക്കും പഞ്ചായത്ത് മെമ്പർ മുതൽ MLAയുടെ കോൾ വരെ വരും സാറിന്റെ മൊബൈലിലേക്ക്. എന്താ സാറിന് സംശയമുണ്ടോ? ഈ അഞ്ജലിയുടെ കാലിനിടയിലെ ചൂടറിയാത്ത ഒരു രാഷ്ട്രീയക്കാരനും ഈ നാട്ടിലില്ല, അഞ്ജലി അല്പം അഹങ്കാരത്തോടെ പറഞ്ഞു. അവളെ എരിച്ചു കളയാനുള്ള കനൽ അയാളുടെ കണ്ണുകളിൽ കിടന്ന് കത്തുന്നുണ്ടായിരുന്നു. പേഴ്സിൽ നിന്നും 1000 രൂപ അയാൾ അവൾക്ക് നേരെ നീട്ടി. ഇതെന്താ സാറേ 1000 ഉലുവ? ഈ കാശിന് വൈകുന്നേരം ഒരു 10 മണി കഴിഞ്ഞാൽ ബസ് സ്റ്റാൻഡിന്റെ പരിസരത്തു നിന്നോ ബാറിന്റെ മുന്നിൽ നിന്നോ സാറിന് തെരുവ് വേശികളെ കിട്ടും. ഇതാള് വേറെയാ സാറേ, 3000 രൂപ തികച്ചും വേണം. ഈ അഞ്ജലി നായർ സാറിന്റെ അത്ര അങ്ങോട്ട് ലോക്കലായിട്ടില്ല. പല്ലുറുമിക്കൊണ്ട് രാജേഷ് കുമാർ 2000 രൂപ കൂടി അവൾക്ക് നേരെ നീട്ടി. സാറിവിടെ പുതിയ ആളായോണ്ടാ, അടുത്ത പ്രാവശ്യം വരുമ്പോൾ ഡിസ്കൗണ്ട് തരാം. പിന്നെ ആദ്യമായിട്ടാവുംല്ലേ പണി കഴിഞ്ഞ് കാശ് അങ്ങോട്ട് കൊടുക്കുന്നത്? സാരില്ല, ചിലരങ്ങിനാ. വീട്ടിൽ പാൽപ്പായസം അടങ്ങിയ സദ്യ ഉണ്ടാക്കി വെച്ചാലും തലേ ദിവസത്തെ പഴങ്കഞ്ഞിയെ കുടിക്കൂ അല്ലേ സാറേ? അവൾ അയാളുടെ മുഖത്തേക്ക് നോക്കി പുച്ഛഭാവത്തിൽ പറഞ്ഞു. പിന്നെ ഒന്ന് ചിരിച്ചു. അപ്പോൾ വരട്ടെ SI സാറേ, പറഞ്ഞുകൊണ്ട് അഞ്ജലി നായർ അയാൾക്ക് നല്ലൊരു പുഞ്ചിരി സമ്മാനിച്ചു. പിന്നെ ഹോട്ടൽ റൂമിന്റെ വാതിലടച്ച് പുറത്തേക്കിറങ്ങി. ആരെയും മനം മയക്കുന്ന ഒരു പുഞ്ചിരിയായിരുന്നു അത്. ജീവിതത്തിൽ ആദ്യമായൊരു നട്ടെല്ലുള്ള പെണ്ണിനെ നേരിൽ കണ്ട അമ്പരപ്പായിരുന്നു അപ്പോഴും രാജേഷ് കുമാറിന്. ഛേ, പുതിയ സ്റ്റേഷനിൽ വന്ന് ചാർജ് എടുക്കുന്നവന് മുൻപ് വേണ്ടായിരുന്നു, ആകെ നാണക്കേടായി. അപമാനഭാരത്താൽ അയാൾ സ്റ്റേഷനിലേക്ക് വിട്ടു.
അവിടെ എല്ലാവരും പുതിയ SIയെ കാത്തു നിൽക്കുകയായിരുന്നു. അയാൾ തന്റെ ഓഫീസ് റൂമിൽ കയറിയിരുന്നു. പിന്നെ ഹെഡ് കോൺസ്റ്റബിളിനെ വിളിച്ചു. Good morning sir. Head constable Shameer അയാൾക്ക് സല്യൂട്ട് കൊടുത്ത് അറ്റൻഷനായി നിന്നു. തന്റെ പേരെങ്ങനെയാ? രാജേഷ് ചോദിച്ചു. ഷമീർ എന്നാണ് സാർ, ഷമീർ പറഞ്ഞു. താനിവിടെ എത്ര വർഷമായടോ? 6 വർഷം സാർ, അവൻ മറുപടി നൽകി. അപ്പോ ഈ നാടിന്റെ ചരിത്രം മൊത്തം തനിക്ക് അറിയാമല്ലോ? രാജേഷ് ചോദിച്ചു. ഏറെക്കുറെ. എന്താ സാറേ? കാര്യം മനസ്സിലാകാതെ ഷമീർ ചോദിച്ചു. പല രാഷ്ട്രീയക്കാരുടെയും പോലീസുകാരുടെയും ഗവൺമെന്റ് ഉദ്യോഗസ്ഥന്മാരുടെയും പിമ്പായി മാറിയ അഞ്ജലി നായർ ആരാണ്? ഒറ്റ ശ്വാസത്തിൽ രാജേഷ് കുമാർ ഷമീറിനോട് ചോദിച്ചു. ഇതൊക്കെ സാറിനോട് ആരാ പറഞ്ഞേ? ആശ്ചര്യപൂർവ്വം ഷമീർ SIയോട് ചോദിച്ചു. ഈ സിറ്റിയിൽ കാലെടുത്ത് വെച്ചപ്പോൾ തന്നെ അവളുടെ പേരാണ് ഞാൻ ആദ്യം കേട്ടത്, ദേഷ്യം കടിച്ചമർത്തിക്കൊണ്ട് രാജേഷ് കുമാർ പറഞ്ഞു. അവൾ ഈ സിറ്റിയിൽ വന്നിട്ട് കുറച്ചു കാലം മാത്രമേ ആയിട്ടുള്ളൂ. പക്ഷേ അഞ്ജലിയെ എനിക്ക് പണ്ടേ അറിയാം. കുറച്ച് പഴയ കഥയാണ് സാർ. വർഷങ്ങൾക്ക് മുൻപ് ഞാനന്ന് മാടക്കര പോലീസ് സ്റ്റേഷനിലെ കോൺസ്റ്റബിളായി ജോലി ചെയ്യുന്ന സമയം. മലക്കടവ് ചെക്ക് പോസ്റ്റിലെ ഒരു ഉദ്യോഗസ്ഥനായിരുന്നു അഞ്ജലിയുടെ അച്ഛൻ സേതുരാമൻ നായർ. ഫോറസ്റ്റിനോടടുത്തുള്ള ഗവൺമെന്റ് ക്വാർട്ടേഴ്സിലായിരുന്നു അവർ താമസിച്ചിരുന്നത്. പഠിക്കാൻ മിടുക്കിയായിരുന്നു ഈ അഞ്ജലി നായർ. അങ്ങനെയിരിക്കെ ഒരു ദിവസം രാത്രി സേതുവേട്ടന് ഒരു നെഞ്ചുവേദന വന്നു. എന്തു ചെയ്യണമെന്നറിയാതെ അഞ്ജലിയും അമ്മയും ആ പെരുമഴയത്ത് പകച്ചു നിന്നു. ഫോറസ്റ്റിന്റെ നടുക്കാണ് ക്വാർട്ടേഴ്സ്. അടുത്തെങ്ങും ആരും തന്നെയില്ല. പിന്നെ തൊട്ടടുത്തുള്ളത് ഫോറസ്റ്റ് റേഞ്ച് ഓഫീസറുടെ ക്വാർട്ടേഴ്സ്. അഞ്ജലി രണ്ടും കൽപ്പിച്ച് ആ പെരുമഴയത്ത് അങ്ങോട്ടേക്ക് ഓടി. അന്ന് അവിടെ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ഓഫീസറും അയാളുടെ കൂട്ടുകാരും ആ സമയത്ത് നല്ല വെള്ളത്തിലായിരുന്നു. രാത്രി നനഞ്ഞൊട്ടിയ ഡ്രസ്സുമായി വാതിലിൽ മുട്ടിയ ഒരു 15-കാരിയുടെ അംഗലാവണ്യം തുടുത്തു തെറിച്ചു നിൽക്കുന്ന മാദകമേനിയും കണ്ടപ്പോൾ പിന്നെ എന്താണ് സംഭവിക്കുക എന്ന് ഞാൻ പറയണ്ടല്ലോ സാറേ. അന്ന് ആ രാത്രി തൊട്ട് നേരം പുലരുവോളം ആ നാലു പേരും കൂടി ചേർന്ന് അവളെ മാറി മാറി കളിച്ചു. നാലു പേർക്കും ബോധം വന്നപ്പോൾ അവസാനം അവശയായ അവളെ ഫോറസ്റ്റിന്റെ റോഡ് സൈഡിൽ കൊണ്ടിട്ടു. പുലർച്ചെ ചുരം ഇറങ്ങി വരുന്ന ചരക്കുവണ്ടിക്കാരാണ് അഞ്ജലിയെ ആശുപത്രിയിൽ എത്തിച്ചത്. നേർത്ത ഒരു ശ്വാസം അവളിൽ തുടിച്ചു നിന്നതുകൊണ്ട് മരണത്തിൽ നിന്ന് രക്ഷപ്പെട്ടു. പക്ഷേ സേതുരാമൻ നായരെ ആർക്കും രക്ഷിക്കാനായില്ല. ആ രാത്രി തന്നെ അയാൾ മരിച്ചു. പോലീസ് കേസെടുത്ത് അന്വേഷണം തുടങ്ങി. പ്രതികൾക്കെല്ലാം അത്യാവശ്യം രാഷ്ട്രീയ പിടിപാടും പണവും ഉള്ളതുകൊണ്ട് കേസ് വാദിക്കാൻ കൊടികെട്ടിയ വക്കീലന്മാർ വന്നു. ഒടുവിൽ അഞ്ജലിക്ക് വേണ്ടി കേസ് വാദിക്കാൻ വക്കീലില്ലാതായതോടെ ഗവൺമെന്റ് സ്പെഷ്യൽ പ്രോസിക്യൂട്ടറെ വെച്ച് കേസ് നടത്തി. 6 മാസക്കാലം കേസ് തുടർന്നു. അവിടെയും അവൾക്ക് ക്രൂര പീഡനങ്ങൾ സഹിക്കേണ്ടി വന്നു. തെളിവുകളുടെ സാക്ഷികളുടെ അഭാവത്തിൽ പ്രോസിക്യൂട്ടർക്ക് കേസ് തെളിയിക്കാൻ കഴിഞ്ഞില്ല. കോടതി പ്രതികളെ വെറുതെ വിട്ടു. വർഷങ്ങൾ കടന്നുപോയിട്ടും ഓരോ പോലീസുകാരുടെയും കഴുകൻ കണ്ണുകൾ അവളെ വേട്ടയാടിക്കൊണ്ടിരുന്നു. നാടുകാക്കേണ്ട നിയമപാലകരും നീതി നേടിത്തരേണ്ട ഭരണകൂടവും അവൾക്ക് നേരെ കണ്ണുകൾ അടച്ചപ്പോൾ ഈ ലോകത്തോട് തന്നെ അവൾക്ക് വെറുപ്പായിരുന്നു. വിശപ്പിനേക്കാൾ വലിയ വികാരം ലോകത്ത് വേറൊന്നിനും ഇല്ല എന്ന സത്യം തിരിച്ചറിഞ്ഞതോടെ അവൾ ഇന്നീ കാണുന്ന അഞ്ജലി നായരായി.
തന്റെ ശരീരത്തിന് ഇനിയും ആവശ്യക്കാർ ഉണ്ടെന്ന് മനസ്സിലാക്കിയ നിമിഷം അവൾ മന്ത്രിമാരെയും ഉയർന്ന പോലീസുകാരുടെയും മുൻപിൽ തുണിയുരിഞ്ഞ് സ്വന്തം ശരീരം വിൽപ്പനയ്ക്ക് വെച്ചു. ഒരൊറ്റ ഉദ്ദേശം മാത്രമേ അവൾക്കന്നുണ്ടായിരുന്നുള്ളൂ, തന്റെ ഈ നിലയിലാക്കിയവന്മാരുടെ സർവനാശം. അതിനവൾ സ്വന്തം ശരീരം തന്നെ ഹോമിക്കുകയായിരുന്നു. ഇനിയും അവളുടെ പക അടങ്ങിയിട്ടില്ല. അതിൽ ബാക്കി 3 പേരും മരിച്ചു കഴിഞ്ഞു. അവൾക്ക് പകരം വീട്ടാൻ ഇനി ഒരാൾ കൂടിയുണ്ട്, ഷമീർ പറഞ്ഞു നിർത്തി. ഇത്രയും കേട്ടപാടെ രാജേഷ് കുമാറിന്റെ കണ്ണിൽ ഇരുട്ട് കയറുന്ന പോലെ അയാൾക്ക് തോന്നി. വർഷങ്ങൾ കുറേ അയാൾ പുറകോട്ട് നടന്നു. ആ കറുത്ത രാത്രിയുടെ ദൃശ്യങ്ങൾ അയാളുടെ മനസ്സിൽ ഒരു ഛായാചിത്രം പോലെ മിന്നിമാഞ്ഞു. വാതിലിൽ തുടരെ തുടരെ മുട്ടുകേട്ടപ്പോൾ ഓടിച്ചെന്ന് ആദ്യം വാതിൽ തുറന്നത് ജോഷിയായിരുന്നു. വാതിലിന് മുന്നിൽ മാൻപേട കണ്ണുള്ള ഒരു കൊച്ചു സുന്ദരി. കുടയുണ്ടെങ്കിലും നന്നായി മഴ നനഞ്ഞിരുന്നു. പാവാടയും ബ്ലൗസുമാണ് വേഷം. ജോഷി അവളെ അത്ഭുതത്തോടെ നോക്കി. നല്ല വെണ്ണ തോൽക്കുന്ന ഉടലുമായി നിന്ന അഞ്ജലിയുടെ മേനിയിലൂടെ അവന്റെ കണ്ണുകൾ ആർത്തിയോടെ പാഞ്ഞു. രണ്ട് ചിരട്ടകൾ കമഴ്ത്തി വെച്ച പോലെ അവളുടെ കുഞ്ഞു മാറിടങ്ങൾ കണ്ടപ്പോൾ തന്നെ ജോഷിയുടെ ചിന്തകൾ കാമത്തിൻ്റെതായി മാറി. അച്ഛന് തീരെ വയ്യ സാറേ, ഒന്ന് വരാമോ? കിതച്ചുകൊണ്ട് ആവലാതിയോടെ അഞ്ജലി ആ കഴുകൻ കണ്ണിലേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു. മോള് വാ, നമുക്ക് പരിഹാരമുണ്ടാക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ജോഷി അവളുടെ കൈപിടിച്ച് അകത്തേക്ക് നടന്നു. അകത്ത് മറ്റു 3 പേർ കൂടിയുണ്ടായിരുന്നു. അവളെ കണ്ടപ്പോൾ മദ്യലഹരിയിലാണെങ്കിലും അവരുടെ കണ്ണുകൾ വിടർന്നു. അപ്പോഴേക്കും ജോഷി ഒരു തോർത്തു കൊണ്ടുവന്ന് അവൾക്ക് കൊടുത്തു. തല നന്നായി തോർത്ത്, അല്ലെങ്കിൽ പനി പിടിക്കും. ജോഷി നീട്ടിയ തോർത്ത് വാങ്ങിക്കൊണ്ട് അവൾ തൻ്റെ തല തോർത്തി. ആ ബ്ലൗസ് കൂടി അഴിച്ചു മാറ്റിയേക്ക്, ഡ്രസ്സൊക്കെ നന്നായി നനഞ്ഞിട്ടുണ്ട്, ജോഷി പറഞ്ഞപ്പോൾ അവൾ ഒരു നിമിഷം ഞെട്ടി. ഇതൊക്കെ കണ്ട് ആസ്വദിച്ചു നിന്ന രാജേഷ് അവളുടെ അടുത്തേക്ക് വന്ന് അവളെ പതിയെ തൻ്റെ ദേഹത്തേക്ക് ചേർത്തണച്ചു. പിന്നെ അവളുടെ കഴുത്തിനിടയിലൂടെ തൻ്റെ മുഖം പൂഴ്ത്തി. ഒരു നിമിഷം അവൾ എന്തു ചെയ്യണമെന്നറിയാതെ പകച്ചുപോയി. രാജേഷിന്റെ ചുണ്ടുകൾ അവളുടെ വെണ്ണക്കഴുത്തിൽ കുസൃതി കാട്ടിക്കൊണ്ടിരുന്നു. അവൾ പതിയെ പതിയെ മറ്റൊരു ലോകത്തേക്ക് എത്തിച്ചേർന്നു. പിന്നെ പതിയെ രാജേഷിന്റെ കരങ്ങൾ അവളുടെ ഉയർച്ച താഴ്ചകൾ മൃദുവായി അലഞ്ഞു മടന്നപ്പോൾ അവൾ സുഖം കൊണ്ട് പരിസരം ബോധം പോലും മറന്നു നിന്നു. പെണ്ണ് തനിക്ക് വഴങ്ങുന്നത് കണ്ടപ്പോൾ രാജേഷിന്റെ മൃഗം പതിയെ പതിയെ പുറത്തു വന്നു. അത് കണ്ടു നിന്ന് ജോഷിയും അവരുടെ കളിയിൽ അവർക്കൊപ്പം പങ്കുചേർന്നു. നന്നായി സുഖിച്ചുകൊണ്ട് സ്വയം മറന്നു നിന്ന അഞ്ജലിക്ക് ആദ്യമൊക്കെ നല്ല സുഖമുണ്ടായെങ്കിലും രണ്ടുപേരുടെ പ്രഹരം അവൾക്ക് താങ്ങാൻ കഴിയാതെ വന്നു. പതിയെ ശരീരത്തിന്റെ പല ഭാഗങ്ങളിൽ വേദന കൂടിക്കൂടി വന്നപ്പോഴാണ് അവൾക്ക് പരിസരബോധമുണ്ടായത്. താൻ വന്ന കാര്യം എന്തെന്ന ചിന്ത ഒരു നിമിഷം മറന്നതിൽ അവൾക്ക് തന്നോട് തന്നെ വെറുപ്പ് തോന്നി. അപ്പോഴേക്കും താൻ പൂർണ്ണ നഗ്നയാണെന്ന് അവൾ മനസ്സിലാക്കി. അവർ തങ്ങളെ പിച്ചിച്ചീന്തിക്കൊണ്ടിരിക്കുകയാണെന്ന വാസ്തവവും അവൾ മനസ്സിലാക്കി. താൻ വലിയൊരു ചതിക്കുഴിയിലാണ് അകപ്പെട്ടതെന്ന് ഒരു നിമിഷം അവൾ ഓർത്തു. പിന്നെ സുഖമില്ലാതെ അവശനായി കിടക്കുന്ന തന്റെ അച്ഛനെ ഓർത്തു. താൻ വന്ന കാര്യം ഓർത്തു. എല്ലാം ഓർത്തപ്പോൾ അവൾ പൊട്ടി പൊട്ടി കരഞ്ഞു. പക്ഷെ അവളുടെ കരച്ചിൽ പുറത്തെ ആർത്തിരമ്പുന്ന മഴയിൽ അലിഞ്ഞില്ലാതായി. ഓരോരുത്തരായി അവളെ മാറി മാറി ഭോഗിച്ചു കൊണ്ടിരുന്നു. അപ്പോഴേക്കും അവളുടെ സ്വബോധം നഷ്ടപ്പെട്ടിരുന്നു. മേശപ്പുറത്തിരുന്ന ബോട്ടിലിലെ വെള്ളം രാജേഷ് കുമാർ ഒറ്റ വലിക്ക് കുടിച്ചു തീർത്തു. ഇനി ബാക്കി അവശേഷിക്കുന്ന ആ ഒരാൾ താനാണെന്ന് അയാളുടെ മനസ്സ് മന്ത്രിച്ചുകൊണ്ടേയിരുന്നു. സാർ, എന്തോ അഗാധമായി ആലോചിച്ചിരിക്കുന്നത് കണ്ടപ്പോൾ ഷമീർ അയാളെ വിളിച്ചു. അയാൾ ചിന്തയിൽ നിന്നും ഞെട്ടി ഉണർന്നു. സാർ, ഇതിനു മുൻപ് അഞ്ജലിയെ അറിയുമോ? ഷമീർ ചോദിച്ചു. ഹേയ് ഇല്ല. എന്താ താൻ അങ്ങനെ ചോദിച്ചത്? രാജേഷ് കുമാർ അല്പം പരിഭവത്തോടെ ചോദിച്ചു. അഞ്ജലിയുടെ കഥ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും സാറിനൊരു പരവേശം പോലെ എനിക്ക് തോന്നി, ഷമീർ പറഞ്ഞു. ഹേയ് ഒന്നുമില്ല, തനിക്ക് തോന്നുന്നതാ. എന്നാ താൻ പോയിക്കോ, എന്തേലും ആവശ്യമുണ്ടെങ്കിൽ ഞാൻ വിളിച്ചോളാം, രാജേഷ് കുമാർ ഷമീറിനോട് പറഞ്ഞു. സാർ ഒരു കാര്യം കൂടി, ആ നാലാമൻ എന്തായാലും രക്ഷപ്പെട്ടു. ഇനി അധിക നാളൊന്നും അവളീ ഭൂമിയിൽ കാണില്ല. 6 മാസം മുൻപ് ഒരു ടെസ്റ്റ് ചെയ്തപ്പോൾ അവളൊരു എയ്ഡ്സ് രോഗിയാണെന്ന കാര്യം അറിഞ്ഞു. ദൈവത്തിന്റെ വിധി, അല്ലാതെ എന്തു പറയാൻ. അതും പറഞ്ഞുകൊണ്ട് ഷമീർ അവിടെ നിന്നും ഇറങ്ങി. ഷമീറിന്റെ വാക്കുകൾ കേട്ടതും ഇടിവെട്ടേറ്റ പോലെ രാജേഷ് കുമാർ തന്റെ കസേരയിലിരുന്നു. അയാൾക്ക് തന്റെ ശ്വാസം നിലയ്ക്കുന്ന പോലെ തോന്നി. കണ്ണുകൾ അടച്ച ആ കസേരയിൽ ചാരിക്കിടന്ന് രാവിലെ നടന്ന രംഗങ്ങൾ ഓരോന്നായി അയാൾ ഓർത്തെടുത്തു. അപ്പോഴും അയാളുടെ നെഞ്ചിടിപ്പിന്റെ ശബ്ദം പെരുമ്പറ പോലെ ആ റൂമിൽ മുഴങ്ങുന്നുണ്ടായിരുന്നു. അപ്രതീക്ഷിതമായി ഈ ട്രാൻസ്ഫർ കറക്റ്റ് ആ ഹോട്ടലിന്റെ മുന്നിൽ തന്നെ പോലീസ് ജീപ്പ് പഞ്ചറായതും ഹോട്ടൽ റൂം പോയി വന്ന് മദ്യവും അഞ്ജലിയുടെ ഫോട്ടോയും കാണിച്ച് അവളെയും അറേഞ്ച് ചെയ്തു തന്നതും എല്ലാം പ്ലാനിംഗ് ആയിരുന്നുവെന്ന് രാജേഷ് കുമാറിന് മനസ്സിലായി. അവളുടെ വശ്യമായ ആ പുഞ്ചിരിയുടെ പിറകിലുള്ള അർത്ഥം അയാൾക്ക് ഇപ്പോഴാണ് മനസ്സിലായത്. ഇനി അങ്ങോട്ടുള്ള ഓരോ നിമിഷവും താൻ നീറി നീറി മരിക്കാൻ പോകുകയാണല്ലോ എന്നോർത്തപ്പോൾ ചെയ്തു കൂട്ടിയ പാപങ്ങൾക്ക് പ്രായശ്ചിത്തമായി രണ്ടു തുള്ളി കണ്ണുനീർ അയാളുടെ കണ്ണിൽ നിന്ന് ഭൂമിയിലേക്ക് അടർന്നു വീണു.